കേരളത്തിന്റെ സാംസ്കാരിക മണ്ഡലത്തിനും മലയാള സാഹിത്യത്തിനും അഭൂതാവഹമായ സംഭാവനകൾ നൽകിയ പ്രതിഭാധനനായിരുന്നു രാമവർമ്മ അപ്പൻ തമ്പുരാനെന്ന് എഴുത്തുകാരനും എഴുത്തച്ഛൻ പുരസ്കാര ജേതാവുമായ ഡോക്ടർ എസ് കെ വസന്തൻ അഭിപ്രായപ്പെട്ടു. അപ്പൻ തമ്പുരാൻ പഠന ഗവേഷണ സമിതിയുടെയും തൃശൂർ ലിറ്റററി ഫോറത്തിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ രാമവർമ്മ അപ്പൻ തമ്പുരാന്റെ 150-ാം ജന്മവാർഷികത്തോടനുബന്ധിച്ച് ചേറൂർ സാഹിതിയിൽ സംഘടിപ്പിച്ച അപ്പൻ തമ്പുരാൻ സെമിനാറിൽ സംസാരിക്കുകയായിരുന്നു ഡോക്ടർ എസ് കെ വസന്തൻ. അപ്പൻ തമ്പുരാന്റെ സംഭാവനകൾ കാലോചിതമായി ചർച്ച ചെയ്യാൻ സാംസ്കാരിക രംഗത്തുള്ളവർ തുനിഞ്ഞിറങ്ങണമെന്നും അദ്ദേഹം തുടർന്നു പറഞ്ഞു.
ആ പെൺകുട്ടിക്ക് അന്ന് 13 വയസ്സായി പ്രായം. തമ്പുരാന് 19-ഓ 20-ഓ വയസ്സ് പ്രായം. നമുക്കറിയാം, കഴിഞ്ഞ നൂറ്റാണ്ടിൽ വടക്കാഞ്ചേരി പോലെ ഒരു ഗ്രാമത്തിൽ ഒരു അഭിജാത തറവാട്ടിൽ ജനിക്കുന്ന 13 വയസ്സുകാരി ഒരു പെൺകുട്ടിക്ക്.
എഴുത്തുകാരിയും സാഹിതി കോർഡിനേറ്ററുമായ അപർണ ബാലകൃഷ്ണൻ ചടങ്ങിൽ അധ്യക്ഷയായി.
സാഹിത്യവും സാംസ്കാരികവുമായിട്ടുള്ള സംഭാവനകളെയാണ് വളരെ ഗൗരവത്തോടു കൂടി ഗവേഷണാത്മകമായി പഠിക്കുകയും ആ
സെമിനാറിൽ എഴുത്തുകാരും പ്രഭാഷകരുമായ Mohandas Parappurath, K Unnikrishnan, P Vinod, A Santhosh Kumar, Rajalakshmi Manazhi, Simon Velookkaran എന്നിവർ അപ്പൻ തമ്പുരാന്റെ വിവിധ മേഖലകളിലുള്ള സംഭാവനകൾ മുൻനിർത്തിയുള്ള പ്രബന്ധങ്ങൾ അവതരിപ്പിച്ചു.
സ്ഥലമെന്ന് പറഞ്ഞാൽ ഒന്ന് ഞാനും രഘുവേട്ടനൊക്കെ ഇപ്പോൾ താമസിക്കുന്ന അപർണ അടക്കം താമസിക്കുന്ന പനച്ചിക്കൽ ഇറക്കത്തിലാണ് കുറച്ച് ആൾക്കാരൊന്നുണ്ടായിരുന്നത്. മറ്റൊന്ന് അരണാട്ടുകരയിലാണ്. ഇത് രണ്ട് സമുദായങ്ങളായിരുന്നു ഇവിടെയൊക്കെ ഉണ്ടായിരുന്നെന്നുള്ള പറയുന്നത്. ഇവിടെ പണി
ഒരു പ്രത്യേക കള്ളിയിൽ ഒതുക്കാൻ പറ്റുന്ന ഒരു വ്യക്തിത്വമല്ല എന്നുള്ളതാണ് പ്രാഥമികമായി എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. അദ്ദേഹം എന്തെഴുതി എന്നതിനേക്കാൾ ഉപരി അത് മറ്റുള്ളവർക്ക് സഹായകരമായ രീതിയിൽ എത്രത്തോളം സഹായങ്ങൾ ചെയ്തു എന്നുള്ളത്.
പഠിച്ചവർക്ക് വിഭക്തി ഉണ്ടായിരിക്കുമല്ലോ, നല്ലവണ്ണം വായിച്ചെഴുതുവിൻ എന്ന് തമ്പുരാൻ തിരുമനസ്സുകൊണ്ട് ഉപദേശിച്ചത് അക്ഷരം പ്രതി അനുഷ്ഠിക്കുകയും അതിനെ.
ചരിത്രാംശം എന്നാണ് ഈ വിമർശകർക്ക് അദ്ദേഹം നൽകിയ മറുപടി.
പഠനത്തിനും മുതിരുന്നത് വളരെ സന്ദർഭോചിതമാണ്. കാരണം അടുത്ത ആഴ്ച അദ്ദേഹം ദിവംഗതനായിട്ട് 84 വർഷമാണ്.
അവിടെ നിന്ന് മാറാനുള്ളൊരു കാരണം നല്ലൊരു ശില്പി, സിനിമാ നിർമ്മാണം, ചിത്രകാരൻ, പത്രാധിപര്, എഴുത്തുകാരൻ, ഭൂപട നിർമ്മാണം, ശാസ്ത്രതൽപരൻ, ചരിത്രകാരൻ, സൽക്കാരപ്രിയൻ.
എം രഘുനന്ദനൻ, മാധവിക്കുട്ടി എന്നിവർ പരിപാടികൾ നിയന്ത്രിച്ചു. News desk, Thrissur.